ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's World സ്വാഗതം. ഞാൻ ഇന്ന് വരുന്നത് നടിയിലാട്ടോ. നടിയിലുണ്ട്, വിളവെടുപ്പുമുണ്ട്. അപ്പോൾ അത് എന്താണെന്നറിയണ്ടേ? ഏലം ഇന്ന് ഏലം വിളവെടുക്കും ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഏലം നടും ചെയ്യുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരിൽ കുറേ പേര് ഏലം കണ്ടിട്ടില്ലാത്തവർ, ഏലം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ കടയിൽ നിന്ന് വാങ്ങിയ ആ ഉണങ്ങിയ ഏലം കണ്ടവരാട്ടോ. ചെടിമേൽ നിൽക്കുന്നത് ചെടി കണ്ടിട്ടുണ്ടാവില്ല, ചെടിമേൽ ഇങ്ങനെ പച്ചയിൽ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടാവില്ല. അതൊക്കെ ഞാൻ വിചാരിച്ചു എന്നാ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് അതൊന്ന് ഞാൻ കാണിച്ചു കൊടുക്കട്ടെ എന്ന്. അപ്പം ഇന്ന് ഞാൻ അത് മൂത്ത് പാകമായിട്ടുണ്ട്. അപ്പം ഞാനിത് അപ്പം വിളവെടുക്കുകയും ചെയ്യുന്നുണ്ട്, അത് പിരിച്ച് കുറച്ച് സ്ഥലത്ത് കുഴിച്ചിടും ചെയ്യുന്നുണ്ട്. അത് കാണാമല്ലോ നിങ്ങൾക്ക്. പിന്നെ ഇതിൻ്റെ മുമ്പ് ഞാൻ ചാനലിൽ ഇട്ടിരുന്നു ഏലം വിളവെടുക്കുന്നത്. അന്നേരം പിന്നെ പറഞ്ഞു അങ്ങനെയല്ല ഏലം വിളവെടുക്കേണ്ടത്, വേറെ രീതിയാണ്. ഞാൻ കൊല്ലങ്ങളായിട്ട് വിളവെടുക്കുന്ന ഞാൻ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് എന്നെ തിരുത്തി തന്നത് കൊണ്ട് ആ മോഡലിൽ അവർ പറഞ്ഞ പോലെ ഞാൻ വിളവെടുക്കുന്നത് കേട്ടോ. എന്നാൽ വരി, നമുക്ക് ഏലം വിളവെടുക്കാൻ പോവാലോ. ഏലം പറിക്കാൻ തുടങ്ങുക. ഏലം കണ്ടില്ലേ, കുറേ പേരില്ലേ എൻ്റെ പ്രിയപ്പെട്ടവർ, കുറേ എൻ്റെ കുടുംബക്കാർ ഏലം കണ്ടിട്ടില്ല. അതാണ് എൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം, ഏലം ഒന്ന് കാണിച്ചു കൊടുക്കണമെന്നാ. ഇതാ ഇതാണ് ഏലം. ഏലച്ചെടി കണ്ടോ? ഇത് ചോലയായിട്ട് ഏലം അങ്ങ് വലുതായി പോയി. അത്രയൊന്നും വലിപ്പമൊന്നും ഉണ്ടാവൂല, വലിപ്പം വെച്ച് പോയ്യ. പിന്നെ ഏലം ദാ അടിയിൽ നിൽക്കുന്നത് കണ്ടോ? ഏലം എങ്ങനെയാണ് ഏലത്തിൻ്റെ ഇതുണ്ടാവുക. ഇവിടെ ഇവിടെ നോക്കിയതാ, ഇതൊക്കെ ഏലം. ഞാൻ മേലോട്ട് കയറ്റി വെച്ച് ഞാൻ കുനിയാൻ മടിച്ചിട്ട് ഇത് നിലത്തൂടെ പോണ്ടെന്ന് വിചാരിച്ചിട്ട് മേലെ ഓരോ ഇതും കണ്ടില്ലേ, ഇങ്ങനെയാണ് ഏലം ഉണ്ടാവുക. ഞാൻ ആദ്യമൊക്കെ ഏലം വിളവെടുക്കുന്നത് ഇങ്ങനെ വെട്ടിയിട്ടിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ചാനലിട്ടപ്പോൾ പിന്നെ ഇടുക്കിയിൽ രണ്ട് മൂന്ന് ആൾക്കാർ എൻ്റെ ചാനൽ കാണാനിടയായി. അവർ പറഞ്ഞു ഇങ്ങനെയല്ല ഏലം വിളവെടുക്കൽ, ഓരോ മണിയായിട്ട് ഇങ്ങനെ എടുക്കലാണ് പോലും, മൂത്ത് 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 നോക്കിയിട്ട് ഇങ്ങനെ എടുക്കലാണ്. അപ്പോൾ അതെനിക്ക് മനസ്സിലായി. ഞാൻ അവർക്ക് പ്രത്യേക thanks കൊടുക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെയാണ് പോലും ഏലം വിളവെടുക്കേണ്ടത്. അതുകൊണ്ട് വേറെ ഒരു ഗുണമുണ്ട്, പറിച്ചു കഴിഞ്ഞാൽ പണി തീർന്നു. ഇങ്ങനെ ഇങ്ങനെ വലിച്ചെടുത്താൽ ധാമണോ. അപ്പോൾ ഇനി ഇതാ ഏലം കണ്ടില്ല എന്നാരും പറയണ്ടതാ. ഇതാണ് ഏലം. ഏലത്തിൻ്റെ അടിയിലുള്ള കായുണ്ടായി കണ്ടോ, ഇങ്ങനെയാ കായ ഉണ്ടാവുക. ഇതൊക്കെ കുറവാ ബിസിനസ്. ആ ഇതാ ഒരു കൃഷി ചെയ്യുന്നവരടുത്ത് ഭയങ്കര. ഇതിപ്പോൾ ഒരു ചെറിയൊരു വീട്ടമ്മ ഉണ്ടാക്കുന്നതല്ലാണ്ട് എന്താ ഇത്. ഞാനിപ്പോൾ വിളവെടുക്കുകയും ചെയ്യും. ഞാൻ കുറച്ച് ഇത് നടുന്നു കാണിച്ചു തരാം കേട്ടോ. നടുന്നത് ചെറിയ തൈ നിറച്ചുണ്ട് ആടിയും പടിയൊക്കെ, അത് നടും ചെയ്യും കേട്ടോ. അത് ഞാൻ വിളവെടുക്കട്ടെ. മഴ പെയ്തിട്ട് ഇവിടൊക്കെ നനവാ. അങ്ങനെ പറിച്ചെടുക്കുക. മൂത്ത് കഴിഞ്ഞാൽ വേഗം കിട്ടുന്നുണ്ട് കേട്ടോ, മൂത്തൊക്കെ വേഗം കിട്ടുന്നുണ്ട്. എന്നാ ഇതാണ് ഇവിടെ സൂര്യൻ നേരിട്ട് എത്തൂര, വെളിച്ചം ഭയങ്കര. റംബൂട്ടാനുണ്ട്.
ഇതങ്ങനെ പറിച്ചെടുത്ത് എടുത്ത് എടുത്ത് കൊണ്ടുവരണം. അങ്ങനെയാണ് പോലും ഈ ഏലം പറിക്കേണ്ടത്. എനിക്ക് പുതിയത് അറിവാണത്. അത് ഞാൻ അനുസരിച്ച് അങ്ങനെ തന്നെ ചെയ്യുക. ഇതാ കണ്ടോ, നല്ല വൃത്തിയിലിതാ കണ്ടോ, ഓരോ കൊല ഉണ്ടാവും. ഇങ്ങനെ കൊല ഇങ്ങനെ എടുക്കുക. ഇതിമെന്ന് അടുത്ത വർഷം വീണ്ടും പൂവിടും പോലും അങ്ങനെ പറയുന്നത്. എനിക്ക് കൊല്ലത്തിൽ കിട്ടലുണ്ട്. ഞാൻ ഏതിലാണ് അതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ വിചാരിച്ച കൊല വേറെ വരികയെന്നാ. എന്താ കണ്ടില്ലേ, നല്ല വലുപ്പത്തിൽ. എന്താ ഇതിനൊരു പേരും പറഞ്ഞു, പേര് എനിക്കറിയില്ല. അവരൊരു പേരും പറഞ്ഞു ഈ കൊലക്ക്. ആരൊക്കെ വീട്ടിലാ ഏലം ഉള്ളതെന്ന് പറയണേ. ഏലത്തിന് എന്താ പ്രത്യേകത എന്നറിയോ? ഉണ്ട് ഇതിൽ. നമുക്ക് ഏലെന്ന് പറഞ്ഞാൽ നുള്ള് ഓരോ ഏലൊക്കെ മതിയല്ലോ ഒരു പിന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ അതിനൊക്കെ. പക്ഷേ ഇതിൻ്റെ വിലയോ ഞെട്ടും. ഇതങ്ങനെ ഓരോന്നോരോന്നോരോന്ന് എടുക്കുകയാണ് പോലും വേണ്ടത്. ഇതങ്ങനെ. പക്ഷെ അധികം കുനിയണ്ട, അതിങ്ങനെ നല്ല നീളത്തിലുള്ളത് കൊണ്ടേ. അപ്പോൾ ഇതൊക്കെ കാണാത്തവർക്ക് കാണിച്ചു തരിക കേട്ടോ ഞാൻ. എന്താ എന്താ ഉഷാറ്. ഇങ്ങനെ ഓരോ നൈമലേക്ക് ഇതാ കണ്ടില്ലേ, ഇങ്ങനെ പറിച്ചെടുക്കുക. പക്ഷെ ഇങ്ങനെ ആയാൽ സുഖമുണ്ട്. എന്താന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ പണിയില്ല, ഉണക്കിയാൽ മതി. ഏലം തയ്യിന്ന് ഇങ്ങനെ അല്ല ഏലത്തുനിന്ന് വിത്ത് ഇങ്ങനെ പറിച്ചെടുത്തോണ്ടിരിക്കുക. ഏലം പറിക്കാൻ നല്ല പണിയാട്ടോ. നമ്മളിങ്ങനെ കുനിഞ്ഞിന്ന് ഇങ്ങനെ പറിച്ചെടുക്കണം. അതിന് വില അധികം കൊടുക്കാന്ന് പറഞ്ഞാൽ തെറ്റൂല്ല. എന്താ പാടെന്നറിയോ, ഇങ്ങനെ പറിച്ചെടുക്കണ്ടേ. എടുത്ത് കിട്ടിയാൽ നമുക്ക് നല്ല സുഖമായി. ഇത് മെഷീനൊക്കെ ഉണ്ട് ഇത് ഉണക്കുന്നത്. എൻ്റെ അടുത്ത് അങ്ങനത്തെ മെഷീനൊന്നും. ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വീട്ടാവശ്യത്തിന് ഉണ്ടാക്കുന്നവരല്ലേ. ഇത് വ്യാവസായികമായിട്ട് ഉണ്ടാക്കുന്നവർക്കില്ലേ ഇതിന് മെഷീനൊക്കെ ഉണ്ട്. ഇതുകൊണ്ട് തന്നെ ജീവിക്കുന്നവരുണ്ട്. അങ്ങനെ വേണമെന്ന് അങ്ങനെയൊക്കെ ചെയ്യട്ടോ. തോട്ടം നിറച്ച് ഇത് പിടിപ്പിച്ചാൽ നല്ലത് തന്നെയാണ്. അതിന്മേൽ തന്നെ മെനക്കെട്ട്. ഇതിപ്പം ഞാൻ മാത്രം ഒന്ന് മെനക്കെട്ട് എൻ്റെ ആവശ്യ ആഗ്രഹത്തിൻ്റെ മേലെ എന്താ ഇങ്ങനെ അങ്ങ് പറിച്ചെടുക്കുക തന്നെ. ഇങ്ങനെയാണ് പറിക്കേണ്ടതെന്ന് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നാരെ പിന്നെ ഞാൻ ഇങ്ങനെ തന്നെയാണ് പറിക്കുന്നത്. ഞാൻ പേടിച്ചു. നോക്കാം എങ്ങനെയാണ് ഇങ്ങനെ പറിച്ചതും കൊണ്ട് ഗുണം അടുത്ത വർഷം ഉണ്ടാവുമോ ഇൻഷാല്ല, നമുക്ക് നോക്കാം. ഏലം ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഏലം വിളവെടുപ്പ് ആദ്യമായിട്ട് കാണുന്നവർ, ഏലം തയ്യ് കാണുന്നവർ ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാനിങ്ങനെ കാണിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ കുറേ പേര് കാണാത്തവരാ. ഏലം ഇത് ഏലം ഒരു തണ്ടാ, തണ്ട് ഇങ്ങനെ നീണ്ടങ്ങ് പോവുക.
ഇതാ ഇന്ന് ഇത്രയേ വിളവെടുത്തുള്ളൂ. ആവുന്നത് ആവുന്നത് ഇങ്ങനെ വിളവെടുക്കുകയാണല്ലോ. അത് മാത്രമല്ല അത്രയും നേരം കുനിഞ്ഞിക്കാനും കഴിയുന്നില്ല കേട്ടോ. അത് പാള വിളിക്കേണ്ടി വരും തോന്നുന്നു. ഇങ്ങനെയാണ് വിളവെടുക്കേണ്ടതെന്നല്ലേ പറയുന്നത്. ഇതാ അന്ന് ഇത്ര വിളവെടുത്തു, നിങ്ങളൊന്ന് കാണിച്ചു തന്നതാ. ഈ ചെടി എന്താ അറിയാ നിങ്ങൾക്ക്? ഈ ചെടീൻ്റെ ഇലയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കി. ഇതിന് ഒരു എഴുപത്തഞ്ച് ശതമാനം തണലാണ് കിട്ടേണ്ടത്, കുറച്ച് മതി വെയിൽ. അതുകൊണ്ട് ഞങ്ങളിവിടെ കുറേ മരങ്ങൾ ഇടയിൽ കൊണ്ടുപോയി നട്ടതാ. ഇതിൻ്റെ പേരറിയോ? എന്നാലേ ഞാൻ പറഞ്ഞു തരാം, ആലോചിച്ചിട്ട് തലവേദന എടുക്കാൻ. മാങ്കോസ്റ്റിൻ. ഇതാണ് മാങ്കോസ്റ്റിൻ, കാണാത്തവർക്ക് വേണ്ടിയിട്ട് കേട്ടോ. ഇതിൻ്റെ ഇലതാ ഇതിങ്ങനെ അങ്ങോട്ട് വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല ഉണ്ടായിട്ട് ഇതാ ചുറ്റും ഇങ്ങനെ വട്ടം കൂടും കേട്ടോ. അത് നല്ല ഉഷാറായി. ഞാനത് നഴ്സറിയിൽ നിന്ന് വാങ്ങിയതിന് മാങ്കോസ്റ്റിൻ. ഇതെൻ്റെ ഫ്രൂട്ട്സ് മാത്രം നടുന്ന ഒരു ഏരിയ, അത് മൊത്തം ഏലം. ഇനി ഞാൻ ജാതി കാണിച്ചു തരാം. ജാതിൻ്റെ അറിഞ്ഞങ്ങൾ ഞെട്ടും. ജാതിൻ്റെ തൈ ഇഷ്ടം പോലെ താഴെ വീണെടുക്കുന്നുണ്ടായിന്. ഇതാണ് ജാതി. ജാതി മേലെ ഉണ്ടാവും, കുറേ വീണുപോയി. എന്താ ജാതി കാണിച്ചു തരാം. ഇതൊക്കെ ജാതി തയ്യാ. ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. ഈ ജാതി തൈക്ക് ഭയങ്കര പൈസ നഴ്സറി പോയി ചോദിച്ചാൽ ആർക്ക് വേണമെങ്കിലും ജാതി തൈ കൊടുക്കുമായിരുന്നു. ഇതാ അതൊക്കെ ഞാൻ പ സെത്തിക്കോരുമ്പോൾ ഇവിടെ മാറ്റി വെച്ച് ആർക്കെങ്കിലും വേണേൽ കൊടുക്കാന്ന് വിചാരിച്ചിട്ട്. ഇത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതാ. ഇതാ ഒന്നും ആയില്ല, നോക്കി. ഇതാണ് ജാതി തൈ. ഇത് കൊണ്ടുപോയിട്ട് പിന്നെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് തണലിൽ നിർത്തി കുറച്ച് ആളായി കഴിഞ്ഞിട്ട് മാറ്റി നട്ടാൽ മതി. എത്ര രണ്ടാളൊക്കെ ജാതി തയ്യാ. അതെല്ലാം അവിടെ ദാ. ഓക്കെ, ദാ ഇതാണ് ജാതി. ദാ ഇതിമെന്ന് വീണതാ. ഇത് ബട്ടറാ. ബട്ടർ നല്ലോണം കൊല്ലം പൂത്തിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോൾ ഞാൻ വിചാരിച്ച് മഴയത്ത് മൊത്തം കഴുകിയ പോലെ പൂ പോയി എന്നാ വിചാരിച്ച്. നോക്കുമ്പോൾ ആ കൊലമേൽ ചെറുതായിട്ടുണ്ടായിട്ടുണ്ട്, കായ് ഉണ്ടാകുന്നുണ്ട്. ബട്ടറാ, ബട്ടറ്, അപ്പുറത്ത് റംബൂട്ടാന്, ഇപ്പുറത്ത് ജാതി, ആ സൈഡൊക്കെ ഏലം. അതങ്ങനെ എൻ്റെ ഒരു ഫ്രൂട്ട്സ് ഏരിയയാക്കി മാറ്റിയതാണ് ഞാനിവിടെ. ഇവിടെ നമുക്ക് ഏത് സമയത്തും പണിയെടുക്കുക, കാരണം വെയിൽ തട്ടൂല, ഒക്കെ മരം താങ്ങി നിർത്തിയോളൂ. ഇത് ഒരു സ്ഥല ഇതേതാണ് ചെടി, ഇതിമ കായ്ചയില്ല, നല്ല ഉഷാറുണ്ടാകുന്നുണ്ട്. റംബൂട്ടാനാണോ അല്ലെ വേറെന്തോ ആണെങ്കിൽ കായ്ക്കണം എന്നാലേ മനസ്സിലാവുള്ളൂ. നല്ല ഉഷാറുണ്ടായിട്ടുണ്ട്. ഒക്കെ നട്ടതാ ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്നിട്ട്.
ഞാനൊരു ഏലം കഴിഞ്ഞ കൊല്ലം നട്ടതീന്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൽ നിന്ന് ഞാൻ രണ്ട് തൈ അങ്ങ് എടുക്കട്ടെ, ഞാൻ വേറെ നടട്ടെ എന്ന് വിചാരിച്ചു. എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി നട്ടു കൊടുത്താലേ ഈ തീരെ എൻ്റെ സ്ഥലത്ത് തീരെ വെയിലില്ലാന്ന് പരാതി പറയുന്നില്ലേ, വെയിൽ തട്ടാത്ത സ്ഥലമാണ്, അങ്ങനത്തെ ഏലം ഫസ്റ്റാ. അവിടെ ഏലം കൊണ്ടുപോയി നടാം. ഏലത്തിന് ഞാൻ ഇവിടെ ഇങ്ങനെ പണിയെടുത്തിട്ട് തന്നെ ഭയങ്കര ഏലം വേണം. ഞാൻ മെല്ലെ അങ്ങോട്ട് കൊത്തിയെടുത്തിട്ട് ഇത് കൊണ്ടുപോയി നടട്ടെ കേട്ടോ. നടുന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. നിറച്ച് തൈ ഉണ്ടാകുന്നുണ്ട് ഇവിടെ. എന്താ നിങ്ങൾ കൊത്തി കൊടുത്താൽ മതി, എന്നാലേ വീണ്ടും ഉണ്ടായിക്കോളൂ. ഞമ്മക്കാണെ വേറെ ചെടിയും ഉണ്ടാവും, ഇവിടെയും വേറെ വന്നോളൂ. ഞാൻ എല്ലാം അങ്ങോട്ട് എടുക്കട്ടെ, എല്ലാം കൊത്തിയെടുക്കട്ടെ. അതാ കിട്ടുന്നുണ്ട്. ഇങ്ങനെയാണ് ഏലം. ഇതാ ഒന്ന് കിട്ടി. ഇതാണ് പാകം, ഈ നമുക്ക് ഒതുങ്ങുന്ന ഇതാ ഒന്ന്. ഇത് ഇനി ഒന്നുകൂടി അങ്ങ് നടട്ടെ. നമ്മളെ വേര് പോണ്ട. ആ ഇതന്നെ രണ്ടെണ്ണം, ഇത് മൂന്നെണ്ണായി. ഇതാ ഒന്നുകൂടി വരുന്നുണ്ട്. അങ്ങനെ ഞാൻ രണ്ടെണ്ണം, എനിക്കിങ്ങനെ വിളവെടുക്കുമ്പോൾ ഒന്നടിയും വേണം, ഞാനങ്ങനെയാ. ഇതാ ഇനി ഇത് രണ്ടും ഞാൻ ഒരു പോട്ടിൽ ഇതാ ഒരു പോട്ടിൽ നട്ടിട്ട് ഒരു സൈഡിലെടോ I C യുവിൽ വെക്കും ഞാൻ, ചെടി I C യുവിൽ. എന്നിട്ട് ഇതാ തെളിഞ്ഞ് വന്ന് കഴിഞ്ഞാൽ ഞാൻ പുറത്ത് കൊണ്ടുപോയി നട്ടു. ഇപ്പം കണ്ടില്ലേ, എന്താ ഇങ്ങനെയാണ് ഏലം നമ്മൾ പുതിയ ഏലം നടൽ. ഇനി ഏലം എവിടുന്നാ കിട്ടുകയെന്ന് ഓരോരുത്തർ എന്നോട് ചോദിക്കുന്നുണ്ട്. ഇത് നഴ്സറിയിൽ പോയാൽ കിട്ടൂ, നഴ്സറിയിലൊക്കെ ഏലം ഉണ്ടാവും. അപ്പോൾ അപ്പോൾ ഇന്ന് ഞാൻ ഏലം വിളവെടുപ്പും ഏലം നടുന്നതൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിച്ചു തരിക. കുറേ പേർക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ട് അങ്ങനെ പ്രത്യേകം എടുത്തെടുത്ത് പറയുന്നതാ. വേറൊന്ന് ചെറുത് ഇമേലുണ്ടാകുന്നുണ്ട്, അപ്പോൾ ഇത് രണ്ടെണ്ണമായി വരും. അപ്പോൾ കണ്ടില്ല, ഇനി അത് നടട്ടെ കേട്ടോ. ഞാനേ ഒരു ജാതി തൈ ഇതാ ഇവിടെ ആർക്കെങ്കിലും കൊടുക്കാമല്ലോ, ഞാൻ കൊത്തി ആളാക്കി എടുക്കട്ടെ. എന്താ ഒന്നും ആയിട്ടില്ല. എന്താ മണ്ണോട് കൂടിയാ ഞാനൊരു പോട്ടിൽ വെച്ചാൽ എൻ്റെ വക ആർക്കെങ്കിലും സമ്മാനമായിട്ട് കൊടുക്കണം ആർക്കെങ്കിലും. ഇതാ ഒന്നിവിടെ ഇനിയുണ്ട്, ഇതാ ഇവിടെ ഇതാ ഇവിടെ ഇതാ ഇത് പറിക്കട്ടെ. എന്താ മണ്ണരെ പോയിട്ടില്ല, മണ്ണ് അവിടെ ഉണ്ട്. ഇതാ രണ്ടെണ്ണായി, ഇനി ഒന്നുകൂടി പറിക്കട്ടെ. എന്തായാലും ഇവിടുന്ന് ഇത് മാറ്റി കൊടുക്കണം.
എന്താ മൂന്നെണ്ണോ. ഇതെന്ന് പറഞ്ഞാൽ ഈ മണ്ണിന്ന് മാറിയില്ല ജാതി. ജാതി നിങ്ങൾ നഴ്സറിയിൽ നിന്ന് പോയി ചോദിച്ചു നോക്കണ്ടി ജാതിൻ്റെയൊക്കെ ഒരു വില. അത് ജാതിക്കൊന്നും വെയിൽ വേണ്ട, അധികം വെയിൽ വേണ്ട. അപ്പോൾ എൻ്റെ ഈ പറമ്പിൽ ജാതി ഉണ്ട്, ഏലുണ്ട്, മാങ്കോസ്റ്റി ഉണ്ട്, റംബൂട്ടാണ്ട്, ബട്ടറുണ്ട്. അതൊക്കെ നിങ്ങൾക്കും നടട്ടോ, എല്ലാവരും നടണേ. ഓരോന്ന് കണ്ട് കണ്ടിട്ട്. ഇതെന്താ അറിയോ, ഇത് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നട്ടിട്ട് അബദ്ധമായിപ്പോയിന്ന് തോന്നുന്നു. ഇത് ഞങ്ങൾ ഇരുമ്പം പുളിയാ, ഞങ്ങളെ നാട്ടിൽ ഇതിനെ എരങ്ങാപ്പുളി എന്നാ പറയുക. ഇത് ഇരുമ്പം പുളി എന്നാ പൂടുണ്ടാ പൂണ്ട് നിങ്ങളൊക്കെ പൂവിടുന്നൂടെ നല്ലോണം കായ്ക്കും. ഇത് വയനാടായതുകൊണ്ടുണ്ട്. നാട്ടിലത്തെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തയ്യാത് അവിടെ ചെറിയ കായ, ഇവിടുത്തെ ഇങ്ങോട്ട് ഇങ്ങനെ തിങ്ങി വലിയ കായ ഉണ്ടാവുക. ഇത് അച്ചാറിടാനും ജാമുണ്ടാക്കാനൊക്കെ ഫസ്റ്റാ. അങ്ങനെ എല്ലാം തിങ്ങി നിറഞ്ഞ സ്ഥലം അധികം എല്ലാം അങ്ങോട്ട് പിടിപ്പിച്ചിട്ടേ ഫോറസ്റ്റ് എന്ന് പറയാ. ഇതിൻ്റെ ഉള്ളൊക്കെ ഇരുട്ടാ. അങ്ങനെ ഞാൻ ഫസ്റ്റിൽ എൻ്റെ ഏലം നടാൻ പോവാ കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതാ ഏലം ഏലം ഞാൻ നട്ട് കഴിഞ്ഞാലേ വെയിലത്ത് വെക്കുകയില്ല, കുറേ അല്ല തണലത്ത് വെക്കും. എന്താ ഇത്രേ ഇതിന് പണിയുള്ളൂ. ഇത് നിന്നിട്ടൂര, ഇത് നമുക്ക് കെട്ട് കെട്ടണോ. ഇത് നീളേറിപ്പോയി. മണ്ണിന് ഇവിടെ ക്ഷാമ ഈ ഭാഗത്ത്. എന്താ കണ്ടില്ലേ, ഇത്രേ പണിയുള്ളൂ. ഇനി ഞാൻ ഇത് ഇത് ഞാൻ എന്താക്കും അറിയോ, ഏതെങ്കിലും ഒരു തണലത്ത് കൊണ്ടുപോയി വെക്കൂ. എന്നിട്ട് ഈ പച്ച ഇല അങ്ങനെ തന്നെ രണ്ടാഴ്ച കഴിഞ്ഞാലും പച്ച ഇലയായിട്ട് തന്നെ നിന്നാലേ ഇതിന് വേറെ ഉറച്ചിന്ന് മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ കൊണ്ടുപോയിട്ട് വേറെ നട്ടു. ഞാൻ അങ്ങനെയാ, അങ്ങനെ രണ്ടും നട്ടിട്ട് കേട്ടോ. ഇനി ആ ജാതി, ഒരു ജാതി നടന്ന് കാണിച്ചു തരാം. ഇതൊക്കെ എൻ്റെ ജാതി ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടി വെക്കുക ഞാനിതാ. ഞാനതുപോലെ ബട്ടറില്ലേ, ബട്ടർ എൻ്റെ അടുത്ത് കുറേ തൈ. അപ്പം ഞാൻ വിചാരിച്ചത് ആരെങ്കിലും നട്ടോട്ടെ, ഞാൻ ഒക്കെ ചെത്തിക്കോരി പോക്കി. അങ്ങനെ ഒരാൾക്ക് ഞാൻ കൊടുത്ത് ബട്ടർ. ആ നോക്കുമ്പോൾ നല്ല ഉഷാറുള്ള ആൾക്ക് കൊടുത്തപ്പോൾ ഒരു വളർന്ന് വലുതായി കായ്ച്ച് വിറ്റ്. അതുപോലെ എന്നോട് പറഞ്ഞ് ഞങ്ങൾ വിൽപ്പന കായ് പറിച്ച് വിറ്റ് ഒക്കെ കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഒരാൾക്ക് കൊടുത്തിട്ട് ഓൽക്ക് അതിന് വിജയം ഉണ്ടായിന്ന് കേട്ടാൽ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഈ ജാതി ഞാനിപ്പോൾ കൊടുക്കാൻ തീരുമാനിച്ച് നിൽക്കുക. ആർക്കാണെങ്കിലും കൊടുക്കും, എനിക്ക് അങ്ങനത്തെ ഒരു കണക്കുമില്ല. നടണം, നടാൻ താല്പര്യമുള്ളവർക്കേ കൊടുക്കും. എന്താ ഇതെല്ലാം ജാതിയാ. എന്തോരം നല്ല ചെടി. ഞാൻ എത്ര പൈസ കൊടുത്താ മക്കളിത് വാങ്ങിയത്. എന്താ മൂന്നെണ്ണായി, ഇനി ഒന്നുകൂടി ഉണ്ട്, ഇതും കൂടി നടട്ടെ. അങ്ങനെ നാല് ജാതി ഒക്കെ നിറയെ വേരാ. ഒന്നും കൂടി ചെറിയ പോട്ട് എടുക്കട്ടെ.
ഇതാ നാല് ജാതി ഞാൻ അവിടുന്ന് പിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്ന്, പിരിച്ചുകൊണ്ടുവന്ന് പറഞ്ഞാൽ മണ്ണോട് കൂടിയാണ് കിട്ടീനത്. ഇതാ നാലെണ്ണം. ഈ നാലെണ്ണം എനിക്ക് സതക്കയാ ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചത്. കാരണം എനിക്കുണ്ട്, ഒന്ന് മതി, ഒരു വീട്ടിൽ ഒന്ന് മതി. ആ ബാക്കിയുള്ളതാ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം. അത് നാലും ഏലം പിന്നെ ആ കൊടുക്കാണെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും സ്ഥലമുണ്ട്. എനിക്ക് ഏലം എനിക്ക് പിന്നെ ഭയങ്കര ഇഷ്ടമാണ്, നമുക്ക് വിളവെടുത്ത് എല്ലാവർക്കും വിതരണമൊക്കെ ചെയ്യാനോ. അപ്പോൾ വിളവെടുപ്പും കഴിഞ്ഞു. അപ്പോൾ ഏലം വിളവെടുത്ത് കണ്ടല്ലോ, എൻ്റെ ഏലച്ചെടി കണ്ടു, ആ ഏലം നിൽക്കുന്ന സ്ഥലത്തുള്ള മറ്റ് ഫ്രൂട്ട്സ്, ആ ചെടികളൊക്കെ ഞങ്ങളെ കാണിച്ചു തന്നില്ലേ. നിങ്ങളും അങ്ങനെയൊക്കെ നടണം കേട്ടോ. അങ്ങനെ നട്ടാൽ നമുക്ക് നല്ല സുഖം. ആ സമയമാകുമ്പോൾ ഓരോരുത്തർ വിളവെടുക്കുന്നത് കണ്ട് നോക്കി നിൽക്കണ്ടല്ലോ. നമുക്ക് സ്ഥലമുള്ളവർക്കൊക്കെ നടാം. നഴ്സറി പോയാൽ കിട്ടും, എല്ലാം കിട്ടും നഴ്സറിയിൽ, എല്ലാം നഴ്സറിയിലുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത് പ്രചോദനമായിട്ട് നട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഓരോന്ന് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.